വീണ് തല പൊട്ടി, അല്ലെങ്കിൽ വണ്ടി ഓടിച്ചു ആക്സിഡന്റ് ആയി, നീയൊക്കെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് പടച്ചവന്റെ വിധി എന്ന് വിചാരിച്ചിട്ട് മര്യാദയ്ക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഭാര്യ കൂട്ടിക്കൊണ്ടുവന്ന് ഇടണം. പെട്ടെന്ന് ജൂതനുണ്ടാക്കിയ മെഡിസിനിലേക്കോ ആശുപത്രിയിലേക്കോ ഡോക്ടർമാരിലേക്കോ ഒന്നും പോകരുത്. പടച്ചോൻ എനിക്ക് ഇതാണ് വിധിച്ചിരിക്കുന്നതെന്ന് വിചാരിക്കണം. വീണ് കൈയൊടിഞ്ഞു വച്ച് കെട്ടി കൊണ്ട് നടക്ക്. ഒരുത്തൻ പറഞ്ഞില്ലേ ചികിത്സ ഹറാമാണ്, എന്നിട്ട് അവൻ കണ്ണടയും വെച്ചിട്ടുണ്ട്. പടച്ചോൻ നമുക്ക് വിധിച്ചിരിക്കുന്നത് ഇതാണെന്നങ്ങ് വിചാരിച്ചിട്ട് മര്യാദയ്ക്ക് മിണ്ടാതെ പോകുക. പടച്ചവന്റെ ശിക്ഷാരീതി അതാണെന്ന് വിചാരിച്ചാ മതി. ആ മുഹമ്മദ് ഹുസൈൻ പറഞ്ഞു കേട്ടാ, മുസ്ലിങ്ങളായാലും ആരായാകും. അയ്യാ, മലയാളം എഴുതി പഠിക്കടാ ഇന്ദ്രവനെ. അവരെന്ത് ചെയ്താലും അവരെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കുമെന്ന്. അത് തന്നെടാ പറഞ്ഞത്, പോപ്പുലർ ഫ്രണ്ടുകാരെ പോയി രക്ഷിക്കാൻ. ഓ അസീസ്, നീ ആരടാ യമനിലെ ജഡ്ജോ? നീ ആരടാ യമനിലെ ജഡ്ജോ? നിമിഷപ്രിയയെ രക്ഷിക്കണോ വേണ്ടേന്ന് വിധിവാചകവുമായിട്ടിരിക്കുവാണ് കാക്ക. എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ അങ്ങോട്ട് പറയണം, അതുപോലെ കാക്ക അങ്ങോട്ട് പറയും. തലയ്ക്ക് തീരെ ആള് താമസമില്ലാത്ത ടീംസാണ് നമ്മള്. ഇല്ല, സൂംബ വിവാദമൊക്കെ വന്ന സമയത്തെ ഏയ് അല്പവസ്ത്രം ധരിച്ച് പെണ്ണ് ആടിക്കളിക്കണ്ട, സ്കൂൾ യൂണിഫോമിലാ കുട്ടികൾ കളിക്കുന്നത്. ഇവന്മാർക്ക് എന്ത് യൂണിഫോം? അപ്പിക്കുപ്പായമല്ലാത്തതെല്ലാം അല്പവസ്ത്രമാണ് എന്ന കോൺസെപ്റ്റാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം തലച്ചോറിൽ മൊത്തവും മതമാണ്. സൂംബ വിവാദത്തെ സംബന്ധിച്ച് കേരളത്തിലെ ന്യൂസ് ചാനലുകളിൽ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന നേതാവ് എന്ന രൂപത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധികൾ ചർച്ചയ്ക്ക് വന്നു. സംഘടനയുടെ പേരെന്താ? വിസ്ഡം. സംഘടനയിലേ ഉള്ളൂ കേട്ടോ വിസ്ഡം. ആ ഇവര് വയസ്സാണെന്നാണ് ഇവര് പറയുന്നത്. ഇവരുടെ ബുദ്ധി എന്താണ് എന്ന് നമുക്ക് മനസ്സിലായത് ഈ വിഷയത്തിൽ ഇവരുടെ അഭിപ്രായം കേട്ടതിന് ശേഷമാണ്. എന്നിട്ട് ഡോക്ടർ അബ്ദുള്ള ബാസിൽ, അയ്യോ അവൻ വലിയ ദുരന്തമാണ്, എന്തുവാ പറയുന്നത് അവൻ നബിയൊക്കെ ഭയങ്കര ട്രോളാണ്. നമ്മളൊന്നും വേണ്ട ഇസ്ലാമിനെ വിമർശിക്കാൻ, അവൻ തന്നെ മതി. നബി കെട്ടിയ പെണ്ണുങ്ങൾ ഞങ്ങൾ രണ്ടുപേരെ പറഞ്ഞുള്ളൂ, ഇവന്മാര് 10-25 പേരുടെ പേര് പറഞ്ഞിട്ടാണ് ന്യായീകരിക്കാൻ ശ്രമിച്ചത്. എന്തുവാടേ ഇതൊക്കെ? ആ പോട്ടെ, ഇവരെ കെട്ട ടീമാണ്. ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, തലയ്ക്കകത്ത് എന്തെങ്കിലും വേണ്ട. സാക്കിർ നായിക്കും ഡോക്ടറല്ലേ. അപ്പോൾ ഈ ഇവനടക്കമുള്ള വിസ്ഡത്തിന്റെ ചില പ്രതിനിധികൾ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ശുദ്ധ വിവരക്കേടുകളും സ്ത്രീ വിരുദ്ധതകളും തള്ളിമറിച്ചത് നമ്മൾ കേട്ടിരുന്നില്ലേ? അതായത് സൂംബയ്ക്ക് പകരം കഥകളി കളിച്ചുകൂടെ എന്നാണ് അബ്ദുള്ള ബാസിൽ പറയുന്നത്.
അപ്പൊ കഥകളി അല്പവസ്ത്രം ധരിച്ചിട്ടാണ് ഇവരുടെ നാട്ടിൽ കളിക്കുന്നത് ആയിരിക്കും, നിൽക്കട്ടെ. അപ്പൊ അതൊക്കെ വലിയ രൂപത്തിൽ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ട്രോളുകളായി. പക്ഷേ ഈ വിസ്ഡം ഗ്രൂപ്പിന് കേരളത്തിലെ മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം ആരും കൊടുത്തിട്ടില്ല. ചാനലുകളുടേത് റേറ്റിംഗിനായിട്ടുള്ള തന്ത്രമാണ് എന്നാണ് ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വരുന്നത്. അങ്ങനെ വിസ്ഡം മുജാഹിദുകളുടെയൊക്കെ പുരോഗമനത്തെ സംബന്ധിച്ച് വലിയ രൂപത്തിൽ ചർച്ചയായി. ഒരുപാട് ആളുകൾ, TK Ummer അടക്കമുള്ള ആളുകളൊക്കെ, സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വിശകലനങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇതര സമുദായങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ 5% താഴെയേ മുജാഹിദുള്ളൂ. അതിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു കുഞ്ഞ് ശതമാനം ആളുകളാണ് ഈ വിസ്ഡം. അതിലും കുറവാണെന്ന്. ജിന്ന് അറിയാമോ? ശൈത്താനെ പോലൊരു വിഭാഗമാണ്. അരൂപികളാണ് കേട്ടോ ജിന്നുകൾ. എങ്ങനെ ഇവന്മാരോട് പറഞ്ഞു മനസ്സിലാക്കുക? ഈ ജിന്നുകൾക്ക് വേണ്ടിയുള്ള ചികിത്സാലയം തുടങ്ങണമെന്നാണ് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്. കേരളത്തിൽ ജിന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ആശുപത്രികൾ തുടങ്ങണമെന്ന്. അയ്യോ പൊളിച്ചേനെ എന്നാ. നമ്മുടെ ചുറ്റും ജിന്നുണ്ട്. നമ്മുടെ നല്ല സുഹൃത്തുക്കളാണ് ജിന്നുകൾ. വണ്ടിയൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടി റോഡിൽ നിൽക്കുമ്പോൾ നല്ല ജിന്നുകൾ നമ്മളെ പിടിച്ച് ആക്സിഡൻ്റ് ഒന്നും ഇല്ലാതെ നേരെയാക്കും. പിന്നെ മേശവലിപ്പൊക്കെ അടയ്ക്കുമ്പോൾ സൂക്ഷിച്ചടക്കണം, ഇടയ്ക്ക് ജിന്നുകൾ വന്നിരിക്കും. അയ്യോ, ഇവരെ പേടിച്ചിട്ട് തൂറാനും പെടുക്കാനും പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതുപോലെ ചൂടുവെള്ളമൊക്കെ എടുത്ത് പുറത്തോട്ട് ഒഴിക്കുമ്പോൾ ജിന്നുകളുണ്ടാവും, അവർക്ക് പരിക്ക് പറ്റുമെന്ന്. ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന പാവങ്ങളാണ്. തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത ടീമാണ് ഈ ബാസിൽ ടീം. അപ്പോൾ കൂട്ടത്തിൽ ഇവർ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്. ഇവരുടെ പേര് വിസ്ഡം എന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് ദയവ് ചെയ്ത് എൻ്റെ അമുസ്ലിം സുഹൃത്തുക്കളൊന്നും തെറ്റിദ്ധരിക്കരുത്. ബുദ്ധിയുടെ ലവലേശമില്ലാത്ത ഞരമ്പന്മാരായിട്ടുള്ള മതയോളികളാണ് ഇവന്മാര്. ഇവര് ഈ ആത്മീയ നേതാക്കളുടെ സർവേ നമ്പറിൽ ഇവരൊന്നും ഒരു അല്പം പോലും ഇടം പിടിച്ചിട്ടില്ല കേട്ടോ. ചാനലുകാർക്ക് വേണ്ടത് അവർക്ക് നല്ല വിസിബിലിറ്റി വേണം, അത്രേ ഉള്ളൂ. അതല്ലാതെ ഇവർക്ക് അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും അറിയുന്നത് കൊണ്ടല്ല. മുജാഹിദ് പ്രസ്ഥാനം പ്രഥമമായും പ്രധാനമായും ഒരു ഇസ്ലാമിക പ്രബോധക സംഘമാണെന്ന് അവർ പറയുന്നു. ഇസ്ലാമിക ദർശനത്തെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പ്രയോഗത്തിൽ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് 1000 ആളുകളുടെ തലയരിഞ്ഞ നബി ചെയ്തത് നന്മയാണെന്നും പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും കള്ളു കുടിക്കാം, ഞാനും കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് MM അക്ബർ പറഞ്ഞതും, അതുപോലെ വേശ്യാലയത്തിന് പണം കൊടുക്കുന്നത് പോലെയാണ് ക്ഷേത്രത്തിന് പണം കൊടുക്കുന്നത് എന്ന് ബാലു അണ്ണൻ പറഞ്ഞതും, കാഫിറുകളുടെ മുഖത്ത് നോക്കി ചിരിക്കുക പോലും ചെയ്യരുത് എന്ന് ഷംസുദ്ദീൻ പാലത്ത് പറഞ്ഞതും, നമ്മളിപ്പോൾ മെജോറിറ്റി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് യുവാക്കളെ ഇളക്കി വിട്ട പുലിയാർ കാസിമി പറഞ്ഞതും, വലിയ ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിൽ നിന്നും പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ് യുവത എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച പുലിയാർ കാസിമി, ഇവരൊക്കെ പല വേർഷൻസ് ആണ്. ഖുർആനിനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കുന്ന പ്രവാചകന്റെ അനുയായികൾ ആരാണ് എന്നത് ഇവർക്കിടയിൽ തന്നെ ഇപ്പോൾ ചർച്ചയാണ്, വലിയ രൂപത്തിൽ തർക്കവുമാണ്. ഇസ്ലാമിനെ അതിന്റെ തനതായ രൂപത്തിൽ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ആരാണ് എന്ന് ഇവർക്കിടയിലാണ് തർക്കം തുടങ്ങുന്നത്. സ്ത്രീകളുടെ ആരാധനാ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസ അവകാശം എല്ലാ സംഘടനകളും അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. തനി തീവ്രവാദ ആശയങ്ങൾ അവർ പറയുന്നതെല്ലാം. ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മൂലയ്ക്ക് പോയിരുന്ന ദിക്റും സ്വലാത്തും ചൊല്ലേണ്ടതിന് പകരം അവർ പോയി മണാലിയിൽ പോയി മഞ്ഞു വാരുന്നു. കണ്ട ഒരു കൊച്ചു പെണ്ണ് പഠിച്ചതിന്റെ പേരിൽ സ്റ്റേജിൽ കയറി സമ്മാനം വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കിന് അബ്ദുള്ള മുസ്ലിയാർ ചവിട്ടി ഇറക്കി വിട്ടാണ്ടല്ലേ. ഇതൊക്കെ തന്നെ അവരുടെ രീതികൾ. ഇവര് ഒരുപാടുണ്ട് കേട്ടോ. 2002, 2012, 2018 ഈ മുജാഹിദ് പ്രസ്ഥാനം തന്നെ പിളർന്ന് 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 പോയിക്കൊണ്ടിരിക്കുക. 14 വർഷത്തിനിടയ്ക്ക് 2016 ഡിസംബർ 20-ന് പിന്നെയും ഇവർ ഐക്യപ്പെടും, വീണ്ടും ഇവർ ഭിന്നിക്കും. 2018 പിന്നെയും ഇവർ അടിച്ചു പിരിഞ്ചു. ഇതാണ് ഇവരുടെ വിസ്ഡം. എന്തിനാണ് ഇവർ പിരിയുന്നതെന്നറിയാമോ? അതാണ് രസം. ജിന്നുകൾ, പ്രവാസി സ്ത്രീകളുടെ ദേഹത്ത് ജിന്ന് കയറും. ജെട്ടി വെള്ളം അവരുടെ തലയിലേക്ക് ഒഴിച്ചാൽ ജിന്നങ്ങോട്ട് പോകും. അയ്യോ, ഇങ്ങനെ തലയ്ക്കാള് താമസമില്ലാത്ത ഒരു ടീമുണ്ടല്ലോ. പ്രവാസി സ്ത്രീകളുടെ വീട്ടിൽ കയറി പറ്റാൻ വേണ്ടിയിട്ടുള്ള ഇവന്മാരുടെ ഒരു തന്ത്രം മാത്രമാണിത്. ഇതാണ് റാസിക്ക് വന്നല്ലോ. ഓ സുഹറ, സുഹറ തത്ത, ഞാൻ മുസ്ലിം അല്ല. ആ സ്വർഗം എനിക്ക് വേണ്ട. ഞാൻ ആ സ്വർഗം തരരുതേ എന്ന് പഠിച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പഠിച്ചവനെ പ്ലീസ് തരരുത്, റിക്വസ്റ്റാണ്, പ്രാർത്ഥനയല്ല. താത്ത ഒക്കെ സ്വർഗത്തിൽ പോയിട്ട് മുന്തിരിച്ചാറൊക്കെ അങ്ങനെ കുടിക്കുമ്പോൾ ഞാൻ മാറി നിന്നിട്ട് വെള്ളം ഇറക്കിക്കൊള്ളാം, എനിക്ക് തരണ്ട. അത് ഇതൊക്കെയാണല്ലോ റാസിക്കെ വിശ്വാസം. സുലൈമാൻ നബിക്ക് ജിന്നു കൂട്ടാളികൾ, ഇങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് സൂംബയ്ക്കെതിരെ രംഗത്ത് വരുന്നത്. എന്നിട്ട് ഇവരാണത്രേ കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ അട്ടിപ്പേർ അവകാശം ഇവരുടെ കയ്യിലാണെന്നാ പറയുന്നത്. അബ്ദുൽ അസീസ്, എന്റെ